ഈ വാർത്ത കേട്ടപ്പോൾ?
വളരെ സന്തോഷം തോന്നി.
പ്രതീക്ഷ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആണല്ലോ.
ആണ്.
അതെ, വിളിച്ചൊരു ഇതുമായിട്ട്
രാവിലെ ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞ് എത്തിയെന്ന് വിവരം പറഞ്ഞു, അല്ലാതൊന്നും പറഞ്ഞില്ല.
ആഹാ, പറഞ്ഞിട്ടില്ല. ഓക്കെ. ബി ജെ പിയിൽ അംഗമായിരുന്നപ്പോൾ തന്നെയാണല്ലോ വിവാഹം.
അതെ,
ശരി, ആ, ശരിക്കും പറഞ്ഞാൽ അത് ഒരുപാട് പ്രതിസന്ധികൾ ജീവിതത്തിൽ കൂടെ ഉണ്ടായിട്ടുണ്ടല്ലോ. അങ്ങനെ എന്തെങ്കിലും?
ബി ജെ പിയിലായിരുന്നുകൊണ്ട് പ്രതിസന്ധി എന്ന് പറയാൻ പറ്റിയല്ല.
ഉം,
പുള്ളിയുടെ ഫീൽഡ്, പുള്ളിക്ക് അതിൽ നിന്ന് വരാനോ നമ്മളുടെ ആവശ്യ സമയങ്ങളിൽ എത്താനോ സാധിച്ചിരുന്നില്ല.
ഉം,
അങ്ങനെയുള്ള പ്രതിസന്ധികളുണ്ട്, അല്ലാതെ പാർട്ടിപരമായിട്ട് അങ്ങനൊന്നുമില്ല.
ഉം. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കോൺഗ്രസ് ഫാമിലിയിൽ നിന്നാണ് ജോർജ് കുര്യൻ സാർ വരുന്നത്. അപ്പം ചോ എ- എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ബി ജെ പിയിലോട്ട് പോയതെന്ന് ചോദിച്ചിട്ടുണ്ടോ? എന്താണ്
ഇല്ല, നമുക്ക് പാർട്ടിയുമായിട്ട് യാതൊരു ഇല്ല ഇല്ല അതിൻ്റെ ആവശ്യം ഉണ്ടായിട്ടില്ല.
ഒരിക്കലും ചോദിക്കണം തോന്നിയിട്ടില്ല? ഉം, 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 ഉം. ആ, മേഡം എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
എന്തോ?
എന്താ ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ മിലിറ്ററി നേഴ്സിംഗ് സർവീസിലായിരുന്നു.
മിലിറ്ററി നേവി സർവീസിലായിരുന്നു. ഓക്കെ.
ഞങ്ങളും സർവീസ് ചെയ്ത് തന്നെ നേഷനെ സേവിക്കുക, ജനങ്ങളെ സേവിക്കുക, അത് തന്നെയായിരുന്നു നമ്മളുടെ ഫീൽഡ്.
ഉം, ഉം, ഉം. ഉം, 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 ഉം. ഈ മുഹൂർത്തത്തെക്കുറിച്ച് എങ്ങനെ കാണുന്നു?
വളരെ സന്തോഷമുണ്ട്. ഒരാൾ ജീവിതം മുഴുവനും നീക്കി വെച്ചത്, ഡെഡിക്കേറ്റ് ചെയ്ത ഒരു ലൈഫായിരുന്നു പുള്ളിയുടെ ഇതിനു വേണ്ടി തന്നെ ഇത്രയും കാലം. മുമ്പോട്ടും അങ്ങനെ തുടരട്ടെ, അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പാ- ആ, ഫാമിലിയേക്കാൾ കൂടുതൽ പാർട്ടിക്കാണ് ജീവിതം കൊടുത്തതെന്ന് തോന്നലുണ്ടായിട്ടുണ്ടോ?
അത് തീർച്ചയായിട്ടും ഈ ഒരാളെന്നല്ല, എല്ലാവരും തന്നെ അങ്ങനെയാണ് ഈ ഫീൽഡ് ഞാൻ കണ്ടിരിക്കുന്നത് കേട്ടോ. എനിക്ക് കൂടുതലായി അറിയില്ല. അവർക്ക് സേവനം ചെയ്യണമെങ്കിൽ എല്ലാവരും കൂടെ ഒരേ സമയം പറ്റത്തില്ലല്ലോ. അപ്പോൾ കുറച്ച് ഏറ്റക്കുറച്ചിലുകളുണ്ടാവും.
എന്നാൽ ഈ പ്രവർത്തന മേഖലയിൽ അഭിമാനമാണോ തോന്നുന്നത്, അതോ സങ്കടമുണ്ടോ?
അഭിമാനമുണ്ട്.
കൂടുതൽ എന്തെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച്?
ഞാനിപ്പോൾ പറയുമ്പോൾ ഭാര്യയല്ലേ, ഞാൻ നല്ലതേ പറയുള്ളൂ. നല്ലതാണ്, നല്ലൊരു മനുഷ്യൻ, ഒരു നല്ലൊരു സമൂഹ സ്നേഹി, ആർക്കും യാതൊരു ദ്രോഹം ചെയ്യാതെ കഴിവിനനുസരിച്ച് മറ്റുള്ളവരെ സഹായിച്ച് മുമ്പോട്ട് പോകുന്നൊരു ജീവിതമായിരുന്നു.
ആ, ഈ സ്ഥാനത്തിലേക്ക് എത്താൻ വൈകിയെന്നൊരു തോന്നലുണ്ടോ?
അല്ല, സ്ഥാനമല്ലല്ലോ വലുത്. പുള്ളിയുടെ ഫീൽഡ് പുള്ളി ആയ കാലം മുതൽ ചെയ്തു പോരുന്നു. അതിപ്പോഴാണ് എത്തിയെന്നൊന്നുമില്ല, തുടക്കം മുതലേ എത്തിയിരുന്നു.
ശരി, വളരെയധികം നന്ദി.